പുനലൂർ നഗരസഭയിൽ വെട്ടിപ്പുഴ തോട്, ആ തോട്ടിൽ മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടി കിടക്കുന്നത് സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം ഫോക്സ് TV report ചെയ്ത വാർത്ത പുനലൂരിലെ പൊതുസമൂഹത്തിന് ഒട്ടാകെ ഞെട്ടലുണ്ടാക്കുന്നതാണ്. വെട്ടിപ്പുഴ തോട് മാലിന്യവാഹിനിയാണ് എന്ന് നമുക്കെല്ലാം അറിയാം. എന്നിരുന്നാലും ആ തോട്ടിൽ ചത്ത പട്ടിയെ കൊണ്ടിടുക, അറവ് മാലിന്യങ്ങൾ കൊണ്ടിടുക, ചാക്കുകെട്ടിൽ മാലിന്യം കൊണ്ടിടുക, ഇതൊക്കെ ചെയ്ത് മാലിന്യ സംസ്കരണത്തിന് അവാർഡ് വാങ്ങിയ നഗരസഭയാണ് എന്ന് മേനി പറയുന്നവർ ഈ കാര്യത്തിലേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എല്ലാ വർഷങ്ങളിലും വേനൽക്കാലം ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ പുനർജനി എന്ന പേരിൽ തോട് ശുചീകരണത്തിന് പദ്ധതി വെച്ച് ആ പദ്ധതി നടപ്പിലാക്കിക്കൊണ്ടിരുന്നതാണ്. എന്നാൽ കുറച്ചു കാലമായി ഇത് ചെയ്യുന്നതേയില്ല. അങ്ങനെ തോട് വൃത്തിയാക്കിയാൽ മാത്രമേ മഴക്കാലത്ത് ചെമ്മന്തൂർ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ വെള്ളം കയറുന്നത് ഒഴിവാകുന്ന ഒരു സാഹചര്യം സംജാതമാവുകയുള്ളൂ. ഇത് മനസ്സിലാക്കുന്നതിനുള്ള ബോധം നഗരസഭയുടെ ഭരണാധികാരികൾക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പല അവസരങ്ങളിലും ഇത് ഞങ്ങൾ അവരോട് പറഞ്ഞു, ഇത് ചൂണ്ടിക്കാണിച്ചു. ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ആ തോട് ചില ആളുകൾ കയ്യേറി തോടിന്റെ ഭാഗത്ത് കെട്ടി മണ്ണിട്ട് അവിടെ വാട്ടർ ടാങ്കും മറ്റുമൊക്കെ സ്ഥാപിച്ചുകൊണ്ട് അത് കയ്യേറിക്കൊണ്ടിരിക്കുക. വെട്ടിപ്പുഴ തോട് ചെമ്മന്തൂരിൽ നമ്മുടെ ശ്രീനാരായണ കോളേജിന്റെ ഭാഗത്ത് നിന്നും വരുന്ന ആ തോടിന്റെ പല ഭാഗങ്ങളിലും കയ്യേറ്റമുണ്ട്. ദീർഘകാലമായി ആ കയ്യേറ്റങ്ങൾ അവസാനിപ്പിക്കണമെന്നും സർവേ നടത്തി തോടിന്റെ ഭൂമി കണ്ടെത്തിക്കൊണ്ട് തോട് വൃത്തിയാക്കി വലുതാക്കി അവിടെ ജലസ്രോതസ് സുഗമമാക്കിയാൽ മാത്രമേ ആ പ്രദേശത്ത് വെള്ളം കയറുന്ന പ്രശ്നങ്ങൾ ഒഴിവാകുകയുള്ളൂ എന്നും പുനലൂരിലുള്ള ഏറ്റവും വലിയ കുടിവെള്ള പദ്ധതികൾക്ക് വെള്ളമെടുക്കുന്നത് വെട്ടിപ്പുഴ തോട് ചെന്ന് കയറുന്ന ഭാഗത്തു നിന്നാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ആ തോട് ശുചിയായി സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വമാണ്. നഗരസഭ ആ കാര്യത്തിൽ കൃത്യമായ ഉത്തരവാദിത്വം കാണിക്കണം എന്ന് ഞങ്ങൾ ഒരിക്കൽ കൂടി ആവശ്യപ്പെടുകയാണ്. ഇന്നത്തെ കൗൺസിൽ യോഗത്തിൽ ഞങ്ങൾ ഈ വിഷയം ഉന്നയിക്കുന്നുണ്ട്. ഇതിന് ഒരു പരിഹാരം ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. പട്ടണത്തിലെ ആളുകളെ വെല്ലുവിളിച്ചുകൊണ്ട് മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾ താറുമാറാകുന്ന തരത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ നഗരസഭയെ ഞങ്ങൾ ഒരിക്കലും അനുവദിക്കുകയില്ല എന്ന് ഒരിക്കൽ കൂടി പറയുകയാണ്.